ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു കിഡിലോസ്കി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു പ്രത്യേകതരം ഒരു ഷോപ്പിനെ പറ്റിയാണ് കേട്ടോ. ഇവിടെ കൂടുതലും സാനിറ്ററീസും അതുപോലെ പൈപ്പുമാണ് കൊടുക്കുന്നത്. ഫസ്റ്റ് ടൈം ഇൻ ഇന്ത്യ എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അത് ഒരു തര- ഒരു തരത്തിൽ വാസ്തവമാണെന്ന് നമുക്ക് പറയാം. കാരണം ഇതുപോലത്തെ ഒരു ഷോപ്പിനെ പറ്റി ഞാനും മുന്നേ കേട്ടിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അവരെ അതിലൊരു ക്യാപ്ഷൻ കൊടുത്തേക്കണെന്ന് വെച്ചാൽ നമ്മൾ സ്വർണവും മറ്റ് സാധനങ്ങളെല്ലാം നമ്മൾ തൂക്കിയാണല്ലോ വാങ്ങിക്കുന്നത്. അപ്പോൾ why not, എന്തുകൊണ്ട് ഇതുപോലത്തെ സാനിറ്ററീസും അതുപോലെ ഇപ്പോൾ കാണുന്ന ഈ തരത്തിലുള്ള പൈപ്പുകളും എല്ലാം തൂക്കി വാങ്ങിച്ചാൽ എന്തേ പറ്റില്ല എന്നാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് തന്നെയാണ് അവർ കൊടുക്കുന്നത്. ക്വാളിറ്റിയിലൊന്നും ഒരു കോംപ്രമൈസ് അവർ കാണിച്ചിട്ടില്ല. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഹോൾസെയിലായിട്ട് കൊടുക്കുന്നത് കൊണ്ടാണ് ഈ ഒരു ലാഭത്തിൽ നമുക്ക് കിട്ടുന്നത്. ഇപ്പോൾ ഈ കാണുന്ന തരത്തിലെ പൈപ്പ് ഇപ്പോൾ കണ്ടില്ലേ, ആ ഒരു പൈപ്പ് ഞാൻ ദേ അതിൽ വെച്ചു, ആ ഒരു ത്രാസിൽ വെച്ചു. അതിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് റുപ്പീസാണ്. എം ആർ പി വരുന്നത് എത്രയാണ്? നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് എം ആർ പി. ഇപ്പോൾ നമ്മളിത് ഇതിൽ തൂക്കി വെക്കുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപ. ആ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ കൊടുത്ത് നമുക്കത് വാങ്ങിക്കാവുന്നതാണ്. അതുപോലെ ഈ കാണുന്ന നല്ല അടിപൊളി ഷവേഴ്സ്, അങ്ങനെ ഒരുപാട് ഒത്തിരി വെറൈറ്റീസ് ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ സെൻസർ ഉപയോഗിച്ചിട്ടുള്ള കുറേ ഇതുള്ളത്. ഇതൊക്കെ ഫിക്സഡ് റേറ്റ് ആണ് കേട്ടോ. ഇതിനൊക്കെ ടെൻ തൗസൻഡ് റുപ്പീസാണ് അവർ ചാർജ് ചെയ്യുന്നത്. മാത്രമല്ല ഈ കാണുന്ന ഐറ്റംസിന് എല്ലാത്തിനും പത്ത് വർഷത്തേക്കുള്ള റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ് കേട്ടോ ഒരു പ്രത്യേകം കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് ബൾക്കായിട്ട് ഇവർ ഹോൾസെയിലായിട്ട് കൊടുക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഈ ഒരു റേറ്റിന് അല്ലെങ്കിൽ ഈ ഒരു ഫെസിലിറ്റി ഇവരിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ കാണുന്ന ഷവർ ഒരു പ്രത്യേകതരം ഷവറാണ്. അതിൻ്റെ എന്താ പറയുക, ഒരു സൈഡിൽ നിന്ന് നല്ല നോർമൽ വാട്ടറും ഹോട്ട് വാട്ടറും ഒക്കെ വരാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പ്രേ ചെയ്യണ പോലെ ഇങ്ങനെ വരുന്നതാണ് പറയുന്നത്. നമ്മൾ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. പിന്നെ അതെങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടത്, അതിൻ്റെ രീതിയും നല്ല ക്വാളിറ്റിയുള്ള സ്റ്റീലും കാര്യങ്ങളൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അങ്ങനെ അതിൻ്റെ എല്ലാ ഫെസിലിറ്റീസും ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരികയും ചെയ്യും. അങ്ങനെ ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള ടോയ്ലറ്റ്സും പിന്നെ അതുപോലെ സാനിറ്ററി ഐറ്റംസും ടാപ്പും പൈപ്പുകളൊക്കെ ഒരുപാട് തരം നല്ല വ്യത്യസ്തമായിട്ടുള്ളതുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോഴത്തെ മോഡലൊരു സിങ്ക് ഇറങ്ങുന്നില്ലേ, പലതരത്തിലുള്ള വെള്ളം വരുന്നതും നമുക്ക് വെജിറ്റബിൾസ് വാഷ് ചെയ്യാനും കട്ടിംഗ് ബോർഡൊക്കെ ഉള്ള അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. പതിനായിരം രൂപയൊക്കെ അവർ പറയുന്നുള്ളൂ. നോർമൽ നമ്മൾ പുറത്തുനിന്ന് മേടിക്കുമ്പോൾ ഇരുപതിനായിരം രൂപയൊക്കെയാണ് അവർ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയൊക്കെ പൈസ ലാഭത്തിൽ കൊടുക്കുന്നുണ്ട്. ഒപ്പം നമുക്കതിൻ്റെ പത്ത് വർഷത്തേക്കുള്ള വാറണ്ടിയും കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകമായ ഒരു സവിശേഷത.
ഇപ്പോൾ ദേ ഞാൻ ദേ ഒരു ടാപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ദേ ആ ടാപ്പിൻ്റെ കാണുന്ന വില നൂറ്റി എൺപത് രൂപയേ ഉള്ളൂ കേട്ടോ. നല്ല വെയിറ്റുള്ള ടാപ്പാണ്. ക്വാളിറ്റി ഒന്നും ഇല്ല, കുറവാണെന്നൊന്നും നമ്മൾ വിചാരിക്കേണ്ട ആവശ്യമില്ല. നല്ല ക്വാളിറ്റിയിലും നമ്മൾ സാധാരണക്കാർക്കും എല്ലാവർക്കും അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റുന്ന എല്ലാ വിധത്തിലുള്ള ടൈപ്പ് സാധനങ്ങളും ഉണ്ട്. ഈ കാണുന്ന ഷവർ, പലതരത്തിലുള്ള ഷവർ സെറ്റ്, ഈ ഐറ്റംസ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് അവരവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യത്യസ്തമായ ഒരു ഷോപ്പാണ്. നമ്മൾ ഇതുപോലെ ഇങ്ങനത്തെ ഒരു ഷോപ്പിനെ പറ്റി കേട്ടിട്ടില്ല. ഞാനും ഇതുപോലെ റീൽസിലൊക്കെ കണ്ടിട്ടാണ് ഈ ഷോപ്പിലേക്ക് എത്തിപ്പെട്ടത്. അപ്പോൾ ഇവിടെ ചെന്നതിന് ശേഷം നമുക്ക് അതിൻ്റെ ഒന്നും കൂടെ ക്ലിയർ ആയിട്ടൊന്ന് കാണാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇതുപോലെ നമുക്ക് സെറ്റായിട്ടുള്ള വാഷ് ബേസിനും മിററൊക്കെ വരുന്നുണ്ട്. ത്രീ തൗസൻഡ് നയൻ ഹൺഡ്രഡ് റുപ്പീസും അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് കേട്ടോ ഉള്ളത്. പിന്നെ ദേ ഈ കാണുന്ന പൈപ്പ് കണ്ടോ, ഇങ്ങനെ നമ്മളിതിൽ കാണുന്ന പോലെ നമുക്കിങ്ങനെ വലിച്ച് താഴത്തേക്ക് ഇറക്കണ വിധത്തിലുള്ള പൈപ്പും അങ്ങനെ എല്ലാ വെറൈറ്റീസും ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ചിട്ടുള്ള ഒരു കിച്ചൺ സെറ്റ് ചെയ്യാനുള്ള എല്ലാ ഐറ്റംസും അവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ ദേ ഇപ്പോൾ ഇവിടുന്ന് നമ്മൾ ഈ ബാത്റൂമിൽ ഉപയോഗിക്കുന്ന ആ ആ സാധനം മൂന്നെണ്ണവും പിന്നെ ഇതുപോലെ തന്നെ ഒരു പൈപ്പും നല്ല അടിപൊളി ഒരു പൈപ്പും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനം നമ്മൾ മേടിച്ചതിന് നമുക്ക് വരുന്നത് നോക്കി വെറും ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയേ വരുന്നുള്ളൂ. ഇപ്പോൾ ഇതേ ഐറ്റം നമ്മൾ പുറത്തുനിന്നാണ് മേടിക്കുന്നതെങ്കിലോ എങ്ങനെ പോയാലും ഒരു പത്ത് രണ്ടായിരം മൂവായിരം രൂപ മൂവായിരം മേലെ പോയാൽ മാത്രമേ ഉള്ളൂ, അത്രയും നമുക്ക് മേടിക്കേണ്ടി വരും. അതുപോലെ തന്നെ ഇതേ സെൻസർ ഉപയോഗിച്ച് വർക്കാവുന്ന മിററും അങ്ങനെ ഒരുപാട് ഐറ്റംസൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇങ്ങനെ ഒരു ഷോപ്പ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പറ്റി എന്നുള്ളത് എനിക്കൊരു സന്തോഷമുള്ള കാര്യമാണ്. കാരണം നമ്മൾക്ക് അത്യാവശ്യം സാധാരണ ചെറിയ വീടുകളൊക്കെ ലോ ബഡ്ജറ്റ് വീടുകളൊക്കെ വെക്കുന്നവർക്കൊക്കെ ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കടയാണ് കേട്ടോ. എന്നാൽ പിന്നെ ഈ കട എവിടെ ഇരിക്കണേന്ന് ഞാൻ പറയാം. അത് തൃശ്ശൂർ നമ്മുടെ അരിമ്പൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. കിലോ ബസാർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പേരിലും ഈ കട അറിയപ്പെടുന്നുണ്ട് കേട്ടോ. അതായത് തൂക്കി നമുക്ക് മേടിക്കാം എന്നുള്ളൊരു സവിശേഷതയാണ് ഈ ഒരു കടയുടെ പ്രത്യേകത. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എപ്പോഴും പറയണ പോലെ ലൈക്ക് ചെയ്യണം. ഇതൊരു എന്താ പറയുക ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. മാക്സിമം ഷെയർ ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.